പ്രിയരെ നമസ്കാരം. അഗ്നിപുരാണത്തിന്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു തീർത്ഥാടന സ്ഥലം, അതായത് തീർത്ഥം ഉള്ളിടം സന്ദർശിക്കുന്നത് ഒരു യജ്ഞം നടത്തുന്നതിലൂടെ ലഭിക്കുന്ന അതേ പുണ്യം നൽകുന്നു. മുൻ ജന്മങ്ങളിൽ ആളുകൾ തീർത്ഥാടനത്തിന് പോവാതിരിക്കുകയോ സ്വർണമോ പശുക്കളോ ദാനം ചെയ്തിട്ടില്ലാത്തതിനാലാണ് അടുത്ത ജന്മത്തിലവർ ദരിദ്രരായി ജനിക്കാനിടയാവുന്നത്. ഏറ്റവും നല്ല തീർത്ഥാടന സ്ഥലം പുഷ്കരയാണ്. സ്വർഗത്തിൽ പോകുവാൻ ആഗ്രഹിക്കുന്ന ബ്രഹ്മാവും മറ്റു ദേവന്മാരും ഋഷിമാരും പുഷ്കരയിൽ താമസിക്കുന്നു. പുഷ്കരയിലേക്ക് പോകുവാൻ ഏറ്റവും അനുയോജ്യമായ മാസം കാർത്തിക മാസമാണ്. പുഷ്കരയിൽ തന്നെ ജംബുമാർഗം, തണ്ടുലികാശ്രമം എന്നീ രണ്ടു തീർത്ഥാടന കേന്ദ്രങ്ങൾ കൂടിയുണ്ട്. പുഷ്കരയിലേക്ക് പോകുന്നത് ഏറെ പ്രയാസകരമാണ്. പക്ഷേ വേറെയും നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അതിലൊന്നാണ് കുരുക്ഷേത്രം. അവിടെ വിഷ്ണുവും മറ്റു ദേവന്മാരും നിരന്തരം വന്നു പോകുന്നു. കുരുക്ഷേത്രത്തിനടുത്തായി സരസ്വതി നദി ഒഴുകുന്നു. സരസ്വതിയിൽ കുളിച്ചാൽ ബ്രഹ്മലോകം ലഭിക്കും. ഗംഗാ നദി ഒഴുകുന്ന ഏതൊരു പ്രദേശവും ഒരു തീർത്ഥമായി മാറുന്നു. ഗംഗയെ ദർശിച്ചാലും ഓരോ യജ്ഞത്തിന്റെ പുണ്യം ലഭിക്കും. ഗംഗാ തീരത്ത് നിന്ന് മണ്ണ് തലയിൽ വഹിക്കുന്ന ഒരാൾ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. മറ്റൊരു പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് പ്രയാഗ്. ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രൻ, മറ്റ് ദേവന്മാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ, മുനിമാർ എന്നിവർ എപ്പോഴും പ്രയാഗിലുണ്ട്. കാരണം രണ്ട് പുണ്യനദികളായ ഗംഗയും യമുനയും പ്രയാഗിൽ ഒത്തുചേരുന്നു. പ്രയാഗിനുള്ളിൽ തന്നെ നിരവധി തീർത്ഥങ്ങളുണ്ട്. മാഘമാസത്തിൽ പ്രയാഗിൽ 3 ദിവസം കുളിക്കുന്നത് കോടിക്കണക്കിന് പശുക്കളെ ദാനം ചെയ്യുന്നതിനേക്കാൾ നല്ലതാണെന്ന് ഋഷിമാർ പറഞ്ഞിട്ടുണ്ട്. പ്രയാഗിൽ ദാനം ചെയ്താൽ ഒരാൾക്ക് സ്വർഗപ്രവേശനം ലഭിക്കുകയും അടുത്ത ജന്മത്തിൽ രാജാവായി ജനിക്കുകയും ചെയ്യും. പ്രയാഗിൽ വെച്ച് മരിച്ചാൽ നേരിട്ട് വിഷ്ണു ലോകത്തേക്ക് പോകും. വാരണാസി വളരെ പുണ്യമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണെന്നും ശിവൻ ഒരിക്കലും ആ സ്ഥലം വിട്ടു പോവുകയില്ലെന്ന് ശിവൻ തന്നെ പാർവതിയോട് പറഞ്ഞിരുന്നു. വാരണ, അസി എന്നീ രണ്ട് നദികളുടെ സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാലാണ് വാരാണസിക്ക് ആ പേര് ലഭിച്ചത്. വാരണാസി കാശി എന്നും അറിയപ്പെടുന്നു. നർമ്മദാ നദിയും പവിത്രമാണ്. നിരവധി പുണ്യതീർത്ഥങ്ങൾ ഉണ്ടാകാം, പക്ഷേ ഗയയാണ് അവയിൽ ഏറ്റവും പുണ്യം. ഒരിക്കൽ ഗയാസുരൻ എന്നൊരു അസുരൻ തപസ് ചെയ്യാൻ തുടങ്ങി. ഈ തപസിന്റെ അനുരണനങ്ങൾ ദേവന്മാർക്ക് അനുഭവപ്പെട്ടു. അവർ വിഷ്ണുവിന്റെ അടുക്കൽ ചെന്ന് അവരുടെ രക്ഷ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. വിഷ്ണു അവരെ സംരക്ഷിക്കാമെന്ന് സമ്മതിക്കുന്നു. വിഷ്ണു ഗയാസുരന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു വരം ചോദിക്കുവാൻ നിർദ്ദേശിച്ചു. എല്ലാ തീർത്ഥങ്ങളിലും വെച്ച് ഏറ്റവും പവിത്രമാകാൻ എന്നെ അനുഗ്രഹിക്കണം. ദൈത്യന്റെ ആവശ്യം അതായിരുന്നു. വരം ലഭിച്ചയുടൻ ഗയാസുരൻ അപ്രത്യക്ഷനായി. അതോടെ ദേവന്മാർ സ്വർഗത്തിലേക്കും മടങ്ങി. പക്ഷേ ഗയാസുരന്റെ തിരോധാനത്താൽ ഭൂമി തത്സമയം വിജനമായി കാഴ്ചയളിക്കുന്നതായി തോന്നി. വിഷ്ണു ബ്രഹ്മാവിനോടും മറ്റു ദേവന്മാരോടും സംയുക്തമായി ഒരു യാഗം നടത്താൻ നിർദ്ദേശിച്ചു. ഗയാസുരന്റെ അടുക്കൽ പോയി യാഗം നടത്തുന്നതിനായി അദ്ദേഹത്തിന്റെ ശരീരം ആവശ്യപ്പെടുവാനും വിഷ്ണു അവരോട് ആവശ്യപ്പെടുന്നു.
ഗയാസുരൻ ഉടനതിന് സമ്മതിച്ചു. സമ്മതിച്ചയുടൻ ഗയാസുരന്റെ ശിരസ് തലയിൽ നിന്ന് വേർപെട്ടു. ബ്രഹ്മാവ് ഗയാസുരന്റെ ശിരസില്ലാത്ത ശരീരത്തിൽ യാഗം ആരംഭിച്ചു. യാഗം ആരംഭിച്ചയുടൻ ശരീരം വിറയ്ക്കുവാൻ തുടങ്ങി. അതിനർത്ഥം യാഗം ശരിയായ രീതിയിലല്ലെന്നും ഒരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ടെന്നുമാണ്. അതിനായി ഗയാസുരന്റെ ശരീരത്തിൽ വയ്ക്കുന്ന ഒരു കല്ലിൽ ദേവന്മാർ പ്രവേശിക്കണം. എന്നാൽ ശരീരം കുലുങ്ങില്ല എന്നതായിരുന്നു പരിഹാരം. അപ്പോൾ യാഗം നടത്താം. ദേവന്മാരോടൊപ്പം വിഷ്ണുവും ആ കല്ലിൽ പ്രവേശിച്ചു. ദേവന്മാരും വിഷ്ണുവും എപ്പോഴും ഗയയിൽ ഉള്ളതുകൊണ്ടാണ് ഗയ പവിത്രമായത്. വാസ്തവത്തിൽ ഈ കല്ലുകൾക്ക് പിന്നിൽ മറ്റൊരു കഥയുമുണ്ട്. ബ്രഹ്മാവിൻ്റെ പുത്രനായ മരീചി മഹർഷി ധർമ്മവ്രതയെ വിവാഹം കഴിച്ചു. ഒരു ദിവസം മരവും പൂക്കളും ശേഖരിക്കുവാൻ കാട്ടിലേക്ക് പോയ മരീചി വളരെ ക്ഷീണിതനായി തിരിച്ചെത്തി. അദ്ദേഹം പത്നിയെ വിളിച്ചു പറഞ്ഞു, എനിക്ക് വളരെയധികം ക്ഷീണമുണ്ട്, ഇന്ന് നീ എൻ്റെ കാലുകൾ കഴുകിത്തരണം. ധർമ്മവ്രത മരീചിയുടെ പാദങ്ങൾ കഴുകുവാൻ തുടങ്ങിയപ്പോൾ പൊടുന്നനെ ബ്രഹ്മാവ് അവിടെയെത്തി. ഭർത്താവിൻ്റെ പാദങ്ങൾ കഴുകുന്നത് പൂർത്തിയാക്കുകയാണോ അതോ ഭർത്താവിൻ്റെ പിതാവായതിനാൽ ആദ്യം ബ്രഹ്മാവിനെ ശുശ്രൂഷിക്കുകയാണോ എന്ന കാര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെയായി ധർമ്മവ്രതയ്ക്ക്. അതിനാൽ അവൾ ആദ്യം ബ്രഹ്മാവിനെ ശുശ്രൂഷിക്കാൻ തീരുമാനിച്ചു. അതിൽ മരീചി ക്ഷുഭിതനായി. കോപാധിക്യത്താൽ ധർമ്മവ്രതയെ ഒരു കല്ലായി തീരുവാൻ ശപിച്ചു. തെറ്റല്ലെന്ന് കരുതി ചെയ്ത പ്രവൃത്തിക്ക് ശാപം ഏറ്റുവാങ്ങേണ്ടി വന്നതിനാൽ അവർ വളരെയധികം ദുഃഖിതയായി. അങ്ങനെ വർഷങ്ങളോളം അവൾ തപസ് അനുഷ്ഠിച്ചു. ധർമ്മവ്രതയുടെ ധ്യാനത്തിൽ സന്തുഷ്ടനായ വിഷ്ണുവും മറ്റു ദേവന്മാരും അവരുടെ മുൻപാകെ പ്രത്യക്ഷപ്പെട്ട് അവർക്കൊരു വരം വാഗ്ദാനം ചെയ്തു. മരീചി നൽകിയ ശാപത്തിൽ നിന്നുള്ള വിമോചനം ധർമ്മവ്രത ആഗ്രഹിച്ചു. മരീചി അതിശക്തനായ ഒരു മുനിയായതിനാൽ അത് അസാധ്യമാണെന്ന് ദേവന്മാർ വിശദീകരിച്ചു. എന്നാൽ പോലും അവർ ചെയ്തത് ദേവവ്രതയെ ദേവന്മാർ പോലും ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു പവിത്രമായ കല്ലാക്കി മാറ്റുക എന്നതായിരുന്നു. ഈ കല്ലിനുള്ളിൽ ഞങ്ങളെല്ലാം എപ്പോഴും ഉണ്ടായിരിക്കുമെന്നും ദേവന്മാർ വാഗ്ദാനം ചെയ്തു. ഗയാസുരന്റെ ശരീരത്തിൽ പ്രവേശിച്ച കല്ലാണ് ധർമ്മവ്രത. യാഗം കഴിഞ്ഞപ്പോൾ ഗയാസുരൻ ദേവന്മാരിൽ നിന്നും ഒരു വരം ചോദിച്ചു. ദേവന്മാർ ഗയനെ എല്ലാ തീർത്ഥങ്ങളിലും വെച്ച് ഏറ്റവും പവിത്രമായ തീർത്ഥമാകണമെന്ന് അനുഗ്രഹിച്ചു. പാണ്ഡവർ വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചത് ഗയയിൽ വെച്ചാണ്. അഗ്നിപുരാണത്തിൽ ഭൂമിശാസ്ത്രപരമായ വിവരങ്ങളും പ്രതിപാദിക്കുന്നു. ലോകത്തെ 7 മേഖലകളായി അഥവാ ദ്വീപുകളായി തരംതിരിച്ചിരിക്കുന്നു. ജംബു, പ്ലാഷ, ശൽമലി, കുശ, ക്രൗഞ്ച, ശഖ, പുഷ്കര എന്നിവയാണ് ദ്വീപുകൾ. 7 ദ്വീപുകളും 7 സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ലവന, ഇക്ഷു, സുര, സർപ്പിഹ, ദധി, ദുഗ്ധ, ജല എന്നിവയാണ് ഈ 7 സമുദ്രങ്ങൾ. ജംബുദ്വീപിൻ്റെ മധ്യഭാഗത്തായി മേരുപർവ്വതം സ്ഥിതി ചെയ്യുന്നു. മേരുപർവ്വതത്തിന് തെക്ക് ഭാഗത്തായി ഹിമവാൻ, ഹേകുട, നിഷാദ എന്നീ പർവ്വതങ്ങളും മേരുവിന് വടക്ക് ഭാഗത്തായി നില, ശ്വേത, ശൃംഗി എന്നീ പർവ്വതങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രദേശത്ത് ധാരാളം ജംബു അഥവാ ജാമൂൺ മരങ്ങൾ ഉള്ളതിനാൽ ജംബുദ്വീപ് ഈ പേരിൽ അറിയപ്പെടുന്നു. മേരുപർവ്വതത്തിന് മുകളിൽ ബ്രഹ്മാവിൻ്റെ പ്രശസ്തമായ സമ്മേളന നഗരം സ്ഥിതി ചെയ്യുന്നു. ഭൂമിക്കടിയിൽ പാതാളമുണ്ട്. ഇതിലും 7 മേഖലകൾ ഉൾക്കൊള്ളുന്നു.
അടലം, സുതലം, വിതലം, തലാതലം, മഹാതലം, രസതലം, പാതാളം എന്നിവയാണവ. ദൈത്യന്മാരും ദാനവരും പാതാളത്തിലാണ് വസിക്കുന്നത്. മഹാസർപ്പമായ ശേഷന്റെ രൂപത്തിൽ വിഷ്ണുവും പാതാളത്തിലുണ്ട്. ശേഷൻ എന്ന നാഗം ഭൂമിയെ അതിന്റെ ഫണത്തിനാൽ താങ്ങി നിർത്തുന്നു. സൂര്യരശ്മികളാൽ പ്രകാശിതമാകുന്ന ആകാശഭാഗം നഭ എന്നറിയപ്പെടുന്നു. ഭൂമിക്ക് മുകളിൽ സൂര്യൻ, സൂര്യന് മുകളിൽ ചന്ദ്രൻ, ചന്ദ്രന് മുകളിൽ നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങൾക്ക് മുകളിൽ ബുധൻ, ബുധന് മുകളിൽ ശുക്രൻ, ശുക്രന് മുകളിൽ വ്യാഴം, വ്യാഴത്തിന് മുകളിൽ മഹാകരടി നക്ഷത്ര സമൂഹം, അതായത് സപ്തഋഷി മണ്ഡലം എന്നിവയുമുണ്ട്. ഈ നക്ഷത്ര സമൂഹത്തിനപ്പുറം ധ്രുവലോകമാണ്. തുടർന്ന് ജ്യോതിഷത്തെക്കുറിച്ച് അഗ്നിപുരാണം ധാരാളം വിവരങ്ങൾ നൽകുന്നു. വിവാഹം എപ്പോൾ നടക്കണം, എപ്പോൾ നടക്കരുത് എന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഉദാഹരണത്തിന് ചൈത്രം അഥവാ ചിങ്ങം, പൗഷം അഥവാ ഇടവ മാസങ്ങളിലോ തുലാം, മിഥുനം എന്നീ രാശികളിലോ വിവാഹം ഒരിക്കലും നടത്താൻ പാടില്ല. ഒരാൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ വെള്ളിയാഴ്ചയാണ് ആരംഭിക്കാൻ ഏറ്റവും നല്ല ദിവസം. പുഷ്യം, ഹസ്തം, ജ്യേഷ്ഠം, ശ്രാവണം അല്ലെങ്കിൽ അശ്വിനി എന്നീ നക്ഷത്രങ്ങളിൽ ഒന്ന് ആകാശത്ത് ഇല്ലെങ്കിൽ മരുന്ന് കഴിക്കരുത്. അസുഖം ഭേദമായ ശേഷം കുളിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരമൊരു കുളിക്ക് ഏറ്റവും നല്ല ദിവസം ശനിയാഴ്ചയാണ്. ഒരു കുട്ടിയുടെ തല ആദ്യമായി മൊട്ടയടിക്കുന്നത് ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ ആകരുത്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ കാത് കുത്തണം. ബുധനാഴ്ച, വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച പുതിയ വസ്ത്രങ്ങൾ ആദ്യം ധരിക്കരുത്. ചൈത്രം അഥവാ ചിങ്ങം, ജ്യേഷ്ഠ അഥവാ തുലാം, ഭദ്രപാദം അഥവാ മേടം, അശ്വിനി അഥവാ വൃശ്ചികം, പൗഷം അഥവാ ഇടവം അല്ലെങ്കിൽ മാഘ അഥവാ മിഥുന മാസങ്ങളിൽ ഗൃഹപ്രവേശനം നടത്തരുത്. ബുധനാഴ്ച വിളവെടുപ്പ് നടത്തുന്നത് നല്ലതാണ്. അടുത്ത അധ്യായത്തിൽ മന്വന്തരങ്ങൾ, വർണ്ണാശ്രമം, വ്രതങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന 4 വിഭാഗങ്ങളുണ്ട്. അതിലെ മന്വന്തരങ്ങളിൽ ഓരോ മന്വന്തരവും, അതായത് യുഗവും, ഒരു മനുവാണ് ഭരിക്കുന്നത്. ആദ്യത്തെ മനു സ്വയംഭുവനായിരുന്നു. ഈ മന്വന്തരത്തിൽ ശതക്രതുവിന് ഇന്ദ്രൻ എന്ന പദവി ലഭിച്ചു. രണ്ടാമത്തെ മനു സ്വരോജിഷനായിരുന്നു. ഈ മന്വന്തരത്തിൽ വിഭശ്ചിതൻ ഇന്ദ്രന്റെ പദവി വഹിച്ചു. മൂന്നാമത്തെ മനു ഉത്തമനും ഇന്ദ്രപദവി സുശാന്തിയും വഹിച്ചു. നാലാമത്തെ മനു തപസായിരുന്നു. ശിഖൻ അക്കാലത്ത് ഇന്ദ്രന്റെ പദവി വഹിച്ചു. അഞ്ചാമത്തെ മനു രൈവതനും വിധാതൻ ഇന്ദ്രനുമായിരുന്നു. ആറാമത്തെ മന്വന്തരത്തിൽ മനു ചക്ഷുഷനായിരുന്നു. ഇന്ദ്രപദവി അലങ്കരിച്ചത് മനോജവനാണ്. ഏഴാമത്തേതിൽ മനു ശ്രദ്ധാദേവനും ഇന്ദ്രൻ പുരന്ദരനുമാണ്. എട്ടാമത്തെ മനു സാവർണിയും എട്ടാമത്തെ ഇന്ദ്രൻ ബലിയുമാണ്. എട്ടാമത്തെ മന്വന്തരം ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ഒൻപതാമത്തെ മന്വന്തരത്തിലെ മനു ദക്ഷസാവർണിയും ഇന്ദ്രൻ എന്ന പദവി അദ്ഭുതനുമായിരിക്കും വഹിക്കുന്നത്. പത്താം മന്വന്തരത്തിൽ മനു ബ്രഹ്മസാവർണിയും ഇന്ദ്രൻ എന്ന പദവി ശാന്തിയുമായിരിക്കും വഹിക്കുന്നത്. 11-ാമത്തെ മനുവിന്റെ ഭരണകാലത്ത് ഗണമായിരിക്കും ഇന്ദ്രൻ. 12-ാമത്തെ മനു രുദ്രസാവർണിയും 12-ാമത്തെ ഇന്ദ്രൻ ധൃതദാമനുമായിരിക്കും.
രൗജൻ 13-ാമത്തെ മനുവും ദിവസ്പതി 13-ാമത്തെ ഇന്ദ്രനുമായിരിക്കും. 14-ാമത്തെ മനു ഭൃത്യനായിരിക്കും. തുടർന്ന് ഇന്ദ്രൻ എന്ന പദവി ശുചിക്ക് ലഭിക്കും. ബ്രഹ്മാവിൻ്റെ ഓരോ ദിവസത്തിലും അത്തരം 14 മന്വന്തരങ്ങളുണ്ട്. അതിനെ തുടർന്ന് ബ്രഹ്മാവിൻ്റെ രാത്രി വരുന്നു. അന്ന് നിലവിലുള്ള എല്ലാ ജീവജാലങ്ങളും നശിപ്പിക്കപ്പെടും. രണ്ടാം അധ്യായത്തിൽ വർണ്ണാശ്രമ ധർമ്മത്തെക്കുറിച്ചാണ് പ്രതിപാദനം. എല്ലാ മനുമാരും ധർമ്മത്തിൻ്റെ, അതായത് നീതിയുടെ പ്രമാണങ്ങൾ പാലിച്ചു. അഹിംസ, സത്യം, ഭക്തി, തീർത്ഥാടന യാത്രകൾ, ദാനം ചെയ്യൽ, ദേവന്മാരെയും ബ്രാഹ്മണരെയും സേവിക്കൽ, എല്ലാ മതങ്ങളോടും സഹിഷ്ണുത പുലർത്തൽ, പുണ്യഗ്രന്ഥങ്ങളെ ബഹുമാനിക്കൽ എന്നിവയായിരുന്നു ധർമ്മത്തിൻ്റെ അർത്ഥം. നാല് വർഗങ്ങളുടെയും, അതായത് വർണ്ണങ്ങളുടെയും, നാല് ഘട്ടങ്ങളുടെയും, അതായത് ആശ്രമങ്ങളുടെയും സമ്പ്രദായം പാലിക്കുക എന്നതും അതിനർത്ഥമാകുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവരാണ് നാല് വർഗങ്ങൾ. യാഗങ്ങൾ അനുഷ്ഠിക്കുക, ദാനം ചെയ്യുക, വേദങ്ങൾ പഠിക്കുക എന്നിവ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അനുഷ്ഠിക്കേണ്ട കടമകളാണ്. കൂടാതെ ക്ഷത്രിയർ നല്ലവരെ സംരക്ഷിക്കുകയും ദുഷ്ടന്മാരെ ശിക്ഷിക്കുകയും ചെയ്യണം. വൈശ്യൻ വ്യാപാരം, കൃഷി, മൃഗസംരക്ഷണം എന്നിവ കൈകാര്യം ചെയ്യണം. ബ്രാഹ്മണരെ സേവിക്കുക, കരകൗശല തൊഴിലുകൾ എന്നിവ ശൂദ്രരുടെ കടമകളാണ്. ആദ്യത്തെ മൂന്ന് വർഗങ്ങളുടെ അടയാളമായ പവിത്രമായ ഉപവിധം ബ്രാഹ്മണൻ സ്വീകരിക്കുമ്പോൾ അത് അവർക്ക് രണ്ടാം ജന്മം പോലെയാണ്. അതിനാൽ ബ്രാഹ്മണരെ ദ്വിജന്മാർ, അതായത് രണ്ടു തവണ ജന്മം കൊണ്ടവർ എന്ന് വിളിക്കുന്നു. അനുലോമ വിവാഹം എന്നത് ഭർത്താവ് ഭാര്യയേക്കാൾ ഉയർന്ന വർഗത്തിൽ നിന്നുള്ളവരായ വിവാഹമാണ്. അത്തരമൊരു വിവാഹത്തിലെ കുട്ടികൾ മാതൃവർഗത്തിൽപ്പെട്ടവരാകും. ഭാര്യ ഭർത്താവിനേക്കാൾ ഉയർന്ന വർഗത്തിൽ നിന്നുള്ള വിവാഹമാണ് പ്രതിലോമ വിവാഹം. ബ്രാഹ്മണ സ്ത്രീകളിൽ നിന്ന് ചണ്ടാളനും ക്ഷത്രിയ സ്ത്രീകളിൽ നിന്ന് സൂതന്മാരും വൈശ്യ സ്ത്രീകളിൽ നിന്ന് ദേവലന്മാരും ക്ഷത്രിയ സ്ത്രീകളിൽ നിന്ന് പുക്കാശന്മാരും വൈശ്യ സ്ത്രീകളിൽ നിന്ന് മഗധന്മാരും ഈ രീതിയിൽ ജനിച്ചു. ചണ്ടാളർ ആരാച്ചാരന്മാരാണ്. സൂതന്മാർ തേരാളികളും ദേവലന്മാർ കാവൽക്കാരും പൂക്കാശന്മാർ വേട്ടക്കാരും മഗധന്മാർ സ്തുതി പാഠകരുമാണ്. ചണ്ടാളന്മാർ ഗ്രാമങ്ങൾക്ക് പുറത്ത് താമസിക്കണം. മറ്റേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടവരെ സ്പർശിക്കരുത്. ബ്രാഹ്മണന് ഏറ്റവും നല്ല പേര് ശർമ്മയിൽ അവസാനിക്കുന്ന പേരാണ്. അതുപോലെ ക്ഷത്രിയന് ഏറ്റവും നല്ല പേര് വർമ്മയിലും വൈശ്യന് ഗുപ്തനിലും ശൂദ്രന് ദശയിലും അവസാനിക്കുന്നു. ബ്രാഹ്മണർക്ക് 8 വയസ്സുള്ളപ്പോഴും ക്ഷത്രിയർക്ക് 11 വയസ്സുള്ളപ്പോഴും പുണ്യകർമ്മം നടത്തണം. 14 വയസ്സിന് മുകളിൽ ഒരു പുണ്യകർമ്മവും പാടില്ല. ജീവിതത്തിലെ ആദ്യഘട്ടം ബ്രഹ്മചര്യമാണ്, അതായത് വിദ്യാർത്ഥിത്വം. ഒരു വിദ്യാർത്ഥി ഒരിക്കലും തേനോ മാംസമോ കഴിക്കരുത്. പാട്ടോ നൃത്തമോ ഒരിക്കലും ശ്രമിക്കരുത്. അക്രമവും സ്ത്രീകളോടുള്ള സംസാരവും പൂർണ്ണമായും ഉപേക്ഷിക്കണം. ശാസ്ത്രങ്ങൾ അഥവാ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ചർച്ച ചെയ്യുക, പണ്ഡിതരായ പുരുഷന്മാരുമായി സഹവസിക്കുക എന്നിവയാണ് അവൻ്റെ കടമകൾ. അതിനു പുറമെ ബ്രാഹ്മണന്റെ യഥാർത്ഥ സ്വഭാവം അദ്ദേഹം ഏകാന്തതയിൽ ധ്യാനിക്കണം.
ജീവിതത്തിലെ അടുത്ത ഘട്ടം ഗാർഹസ്ഥ്യം, അതായത് കുടുംബഘട്ടമാണ്. ഒരു ബ്രാഹ്മണന് 4 ഭാര്യമാരും ഒരു ക്ഷത്രിയന് 3 ഭാര്യമാരും ഒരു വൈശ്യന് 2 ഭാര്യമാരും ഒരു ശൂദ്രന് ഒരു ഭാര്യയും മാത്രമേ ഉണ്ടാകൂ. ഭാര്യയും ഭർത്താവും ഒരേ വർണ്ണത്തിൽ നിന്നുള്ളവരായിരിക്കണം. വർണ്ണം കടന്നുള്ള വിവാഹം ഒഴിവാക്കണം. ഭർത്താവ് അപ്രത്യക്ഷനായാൽ, മരിച്ചാൽ, സന്യാസിയായി മാറിയാൽ, അല്ലെങ്കിൽ സ്വന്തം വർണ്ണത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന തരത്തിൽ പാപിയായി തീർന്നാൽ ഒരു സ്ത്രീക്ക് വീണ്ടും വിവാഹം കഴിക്കാം. ഭർത്താവ് മരിച്ചാൽ ഒരു വിധവയ്ക്ക് പരേതനായ ഭർത്താവിൻ്റെ ഇളയ സഹോദരനെ വിവാഹം കഴിക്കാൻ അനുവാദമുണ്ട്. ഒരു ഗൃഹസ്ഥൻ അതിരാവിലെ എഴുന്നേറ്റ് ദൈവങ്ങളെ പ്രാർത്ഥിക്കണം. എപ്പോഴും രാവിലെ കുളിക്കണം. മര്യാദകേടായി സംസാരിക്കരുത്, നഖം കടിക്കരുത്, താഴ്ന്നവരെ നോക്കി ചിരിക്കരുത്. രാജാവോ വൈദ്യനോ നദിയോ ഇല്ലാത്ത സ്ഥലത്ത് ഒരിക്കലും താമസിക്കരുത്. മുതിർന്നവരെ അപമാനിക്കരുത്. വേദങ്ങളെയും ശാസ്ത്രങ്ങളെയും ദേവന്മാരെയും ഋഷികളെയും രാജാവിനെയും വിമർശിക്കരുത്. രാത്രിയിൽ വെളിച്ചമില്ലാതെ സഞ്ചരിക്കരുത്. മൂന്നാമത്തെ ആശ്രമം വാനപ്രസ്ഥമാണ്, അതായത് വനവാസഘട്ടം. അത്തരമൊരു വ്യക്തി എപ്പോഴും നിലത്ത് ഉറങ്ങുകയും വസ്ത്രമായി തോൽ ധരിക്കുകയും വേണം. അവൻ സ്വന്തം മുടി മുറിക്കണം, മറ്റുള്ളവരോടുള്ള കൂട്ട് ഉപേക്ഷിക്കണം, ദേവന്മാരെയും അതിഥികളെയും സേവിക്കുകയും പഴങ്ങളും വേരുകളും കഴിച്ച് ജീവിക്കുകയും വേണം. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ സന്യാസം, അതായത് ഒരു സന്യാസിയാകുന്നു. ഈ ആശ്രമത്തിൽ, അതായത് ഘട്ടത്തിൽ ഒരാൾ യഥാർത്ഥ അറിവ് നേടുകയും പൂർണ്ണമായും മോചിതനാവുകയും ചെയ്യുന്നു. എന്നാൽ ഭൗതിക കാര്യങ്ങളിൽ താല്പര്യമില്ലെന്ന് ബോധ്യമാകുമ്പോൾ മാത്രമേ ഒരാൾ സന്യാസിയാകാവൂ. ജനനമോ മരണമോ അത്തരമൊരു വ്യക്തിയെ ബാധിക്കുന്നില്ല. ഭൗതിക ശരീരം ക്ഷണികമാണെന്നും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്നും ആ വ്യക്തി മനസ്സിലാക്കുന്നു. ആത്മാവിനെക്കുറിച്ചുള്ള അറിവാണ് ഏറ്റവും നല്ല അറിവ്. ഈ അറിവ് നേടുമ്പോൾ ബ്രഹ്മവുമായി ആത്മാവിനെ എങ്ങനെ തിരിച്ചറിയാനാവുമെന്ന് ഒരാൾ ഉണരുന്നു. ബ്രഹ്മം എല്ലായിടത്തുമുണ്ടെന്ന് ഒരാൾ മനസ്സിലാക്കുന്നു. അടുത്ത അധ്യായത്തിൽ പാപങ്ങളെക്കുറിച്ചും അവയുടെ പരിഹാരങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഒരാൾ ഒരു പാപം ചെയ്താൽ അതിന് പരിഹാരം ചെയ്യണം. ഇതിനെ പ്രായശ്ചിത്തം എന്ന് വിളിക്കുന്നു. ഒരാൾ ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ പാപിയെ ശിക്ഷിക്കേണ്ടത് രാജാവിൻ്റെ കടമയാണ്. ഒരു മൃഗത്തിൻ്റെ ശവം പൊങ്ങിക്കിടക്കുന്ന കിണറ്റിൽ നിന്ന് ഒരാൾ വെള്ളം കുടിച്ചാൽ അയാൾ 3 ദിവസം ഉപവസിക്കണം. ഏറ്റവും വലിയ പാപങ്ങൾ ബ്രാഹ്മണഹത്യ, മദ്യം കുടിക്കൽ, മോഷണം എന്നിവയാണ്. വേദങ്ങളെ വിമർശിക്കൽ, കള്ളസാക്ഷ്യം പറയൽ, സുഹൃത്തിനെ കൊല്ലൽ, പശുവിനെ കൊല്ലൽ, മാതാപിതാക്കളെയോ മക്കളെയോ ഉപേക്ഷിക്കൽ, കുളങ്ങൾ വിൽക്കൽ, കൊലപാതകം, കള്ളം പറയൽ, മൃഗങ്ങളെ കൊല്ലൽ, കാലിത്തീറ്റയ്ക്കായി പച്ചമരങ്ങൾ മുറിക്കൽ എന്നിവയാണ് മറ്റ് പാപങ്ങൾ. ബ്രാഹ്മണനെ കൊല്ലുന്നയാൾ കാട്ടിൽ ഒരു കുടിൽ കെട്ടി 12 വർഷം അവിടെ താമസിക്കണം. ഉപജീവനത്തിനായി അയാൾ യാചിക്കുകയും തൻ്റെ കൈവശമുള്ളതെല്ലാം മറ്റൊരു ബ്രാഹ്മണന് നൽകുകയും വേണം. പശുക്കളെ കൊല്ലുന്നയാൾ ഒരു മാസം വെറും ധാന്യം മാത്രം കഴിച്ച് ജീവിക്കണം. അയാൾ കന്നുകാലികളോടൊപ്പം ജീവിക്കുകയും പകൽ സമയത്ത് അവയെ പിന്തുടരുകയും ചെയ്യണം. തൻ്റെ എല്ലാ സ്വത്തുക്കളും ഒരു ബ്രാഹ്മണന് വിട്ടുകൊടുക്കണം. അയാൾ 2 മാസം ഗോമൂത്രത്തിൽ കുളിക്കണം. ഒരു ബ്രാഹ്മണൻ സ്വർണം മോഷ്ടിച്ചാൽ അവൻ പോയി തൻ്റെ കുറ്റകൃത്യം രാജാവിനെ അറിയിക്കണം.
അപ്പോൾ രാജാവ് അവനെ ഒരു ഗദ കൊണ്ടടിക്കും. ഇതാണ് ബ്രാഹ്മണന്റെ പ്രായശ്ചിത്തം. ക്ഷത്രിയനെ കൊല്ലുന്നത് ബ്രാഹ്മണനെ കൊല്ലുന്നതിന്റെ 1/4 പാപമാണ്. വൈശ്യനെ കൊന്നാൽ അത് ബ്രാഹ്മണനെ കൊല്ലുന്നതിന്റെ 1/8 പാപമാണ്. ശൂദ്രനെ കൊന്നാൽ അത് ബ്രാഹ്മണനെ കൊല്ലുന്നതിന്റെ 16-ൽ പാപമാണ്. പൂച്ച, കീരി, തവള, നായ, പല്ലി, കാക്ക എന്നിവയെ കൊല്ലുന്നത് ശൂദ്രനെ കൊല്ലുന്നതിന് തുല്യമായ പാപമാണ്. നാലാം അധ്യായത്തിൽ വ്രതങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. തിഥി, അതായത് ചന്ദ്രദിനം, ആഴ്ചയിലെ ദിവസം, നക്ഷത്രങ്ങൾ, മാസം, ഋതുക്കൾ, സൂര്യന്റെ സ്ഥാനം എന്നിവയെ ആശ്രയിച്ച് ചില പ്രത്യേക മതപരമായ ആചാരങ്ങളും ചടങ്ങുകളും അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഇവ വ്രതങ്ങളെന്നറിയപ്പെടുന്നു. ചാന്ദ്രപക്ഷത്തിലെ ആദ്യ ദിവസം പ്രതിപദം എന്നാണ് അറിയപ്പെടുന്നത്. കാർത്തിക അതായത് ധനു, അശ്വിന അതായത് വൃശ്ചികം, ചൈത്രം അതായത് ചിങ്ങമാസങ്ങളിൽ പ്രതിപദ ദിവസം ബ്രഹ്മാവിന്റെ തിഥികളാണ്. അപ്പോഴാണ് ബ്രഹ്മാവിനെ ആരാധിക്കേണ്ടത്. ചന്ദ്രപക്ഷത്തിലെ ദ്വിതീയം അതായത് രണ്ടാം ദിവസം പൂക്കൾ മാത്രം ഭക്ഷിച്ച് ഇരട്ട അശ്വിനികളെ പ്രാർത്ഥിക്കണം. ഇത് യാചകനെ സുന്ദരനും ഭാഗ്യവാനുമാക്കുന്നു. കാർത്തിക അതായത് ധനുമാസത്തിലെ ശുക്ലപക്ഷ തിഥിയിൽ യമപൂജയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന ചന്ദ്രപക്ഷമാണ് ശുക്ലപക്ഷം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ നരകത്തിൽ പോകേണ്ടതില്ല. ബലരാമനെയും കൃഷ്ണനെയും പ്രാർത്ഥിക്കുന്നതിനുള്ള ദിവസം കൂടിയാണിത്. ചാന്ദ്രപക്ഷത്തിലെ മൂന്നാം ദിവസം അതായത് തൃതീയ ശുക്ലപക്ഷത്തിൽ ചൈത്രം അതായത് ചിങ്ങമാസത്തിൽ ശിവൻ പാർവതിയെ അഥവാ ഗൗരിയെ വിവാഹം കഴിച്ചു. ഈ ദിവസം നടത്തുന്ന ആചാരങ്ങൾ ഗൗരീവ്രതം എന്നറിയപ്പെടുന്നു. ശിവനും പാർവതിക്കും പഴങ്ങൾ അർപ്പിക്കണം. അതോടൊപ്പം ലളിത, വിജയ, ഭദ്ര, ഭവാനി, കുമുദ, ശിവ, വാസുദേവി, ഗൗരി എന്നിങ്ങനെ പാർവതിയുടെ 8 നാമങ്ങൾ ജപിക്കണം. ചാന്ദ്രപക്ഷത്തിലെ നാലാമത്തെ ദിവസമാണ് ചതുർത്ഥി വ്രതം. ശുക്ലപക്ഷം മാഘ അഥവാ മിഥുന മാസത്തിൽ സാധാരണ ദേവന്മാരെ അതായത് ഗണദേവതകളെ ആരാധിക്കുന്നതിനുള്ള ദിവസമാണ്. ഈ അവസരത്തിൽ വഴിപാടായി വീഞ്ഞും സുഗന്ധദ്രവ്യങ്ങളും നൽകണം. ചാന്ദ്രപക്ഷത്തിലെ അഞ്ചാം ദിവസം പഞ്ചമി വ്രതം അനുഷ്ഠിക്കുന്നു. ഇത് ആരോഗ്യം പ്രദാനം ചെയ്യുകയും ദുശകുനങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. ശ്രാവണം അഥവാ മീനം, ഭദ്രപാദം അഥവാ മേടം, അശ്വിനം അഥവാ വൃശ്ചികം, കാർത്തിക അഥവാ ധനുമാസങ്ങളിലെ ശുക്ലപക്ഷങ്ങളാണ് പഞ്ചമി വ്രതത്തിന് പ്രത്യേകിച്ചും ശുഭകരം. ചാന്ദ്രപക്ഷത്തിലെ ആറാം ദിവസം ഒരാൾ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നു. അയാൾ ഫലം മാത്രം കഴിച്ച് ജീവിക്കണം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ ഒരാൾ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിൻ്റെയും ഫലം ശാശ്വതമായി നിലനിൽക്കും. പ്രത്യേകിച്ച് കാർത്തിക അതായത് ധനു, ഭദ്രപാദം അതായത് മേടമാസങ്ങളിൽ ഷഷ്ടിവ്രതം ആചരിക്കണം. ചന്ദ്രമാസത്തിലെ ഏഴാം ദിവസം അതായത് സപ്തമിയിൽ സൂര്യനെയാണ് ആരാധിക്കേണ്ടത്. ശുക്ലപക്ഷത്തിൽ സപ്തമി വ്രതം അനുഷ്ഠിച്ചാൽ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാകും. പാപങ്ങൾ ശവശരീരങ്ങളെപ്പോലെ നശിപ്പിക്കപ്പെടും. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുകയും ചെയ്യും. കുട്ടികൾ ഇല്ലാത്ത സ്ത്രീകൾക്ക് ഈ ആചാരങ്ങൾ പാലിച്ചാൽ പുത്രന്മാരുണ്ടാകും. ചാന്ദ്രപക്ഷത്തിലെ എട്ടാം ദിവസം അതായത് അഷ്ടമി വളരെ പ്രധാനമാണ്. ഭദ്രപാദ മാസത്തിലെ അതായത് മേടമാസത്തിലെ ഈ തിഥിയിലാണ് കൃഷ്ണൻ ജനിച്ചത്. അന്ന് രോഹിണി നക്ഷത്രം ആകാശത്ത് ഉണ്ടായിരുന്നു. അതിനാൽ ഈ മാസത്തിലെ അഷ്ടമി ശുഭകരമാണ്.
ആ ദിവസം ഉപവാസമനുഷ്ഠിച്ച് കൃഷ്ണനോട് പ്രാർത്ഥിച്ചാൽ ഒരാളുടെ 7 മുൻകാല ജന്മങ്ങളിലെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ലഭിക്കും. എന്നാൽ കൃഷ്ണൻ കൃഷ്ണപക്ഷത്തിൽ ജനിച്ചതിനാൽ ഈ വ്രതം ശുക്ലപക്ഷത്തിലല്ല, കൃഷ്ണപക്ഷത്തിലാണ് ആചരിക്കേണ്ടത്. കൃഷ്ണൻ, രോഹിണി, ചന്ദ്രൻ എന്നിവരോടൊപ്പം ദേവകി, വാസുദേവൻ, യശോദ, നന്ദഗോപർ, ബലരാമൻ എന്നിവരെയും ഈ അവസരത്തിൽ ആരാധിക്കണം. കൃഷ്ണൻ ജനിച്ചത് ഈ അഷ്ടമി തിഥിയിൽ ആയതിനാൽ ഈ പ്രത്യേക ദിവസം ജന്മാഷ്ടമി എന്നറിയപ്പെടുന്നു. ഭദ്രപാദം അഥവാ മേടമാസമല്ലെങ്കിലും ചന്ദ്ര പഞ്ചവത്സരത്തിലെ 8-ാം ദിവസം പ്രധാനപ്പെട്ടതായിരിക്കും. ഉദാഹരണത്തിന് ചാന്ദ്ര പഞ്ചവത്സരത്തിലെ 8-ാം ദിവസം ശുക്ലപക്ഷത്തിലും കൃഷ്ണപക്ഷത്തിലും ബുധനാഴ്ച ആയിരിക്കും. മാസം ഏതായാലും അത്തരമൊരു അഷ്ടമി പ്രധാനമാണ്. അവ ബുദ്ധാഷ്ടമി എന്നറിയപ്പെടുന്നു. ആ ദിവസം ഒരാൾ ശർക്കര പാവും അരിഭക്ഷണവും മാത്രം കഴിച്ച് വ്രതം അനുഷ്ഠിക്കണം. പണ്ട് ധീരൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അവൻ്റെ പത്നിയുടെ നാമം രംഭയെന്നാണ്. ധീരന്റെ പുത്രൻ കൗശികൻ, പുത്രി വിജയ. ധീരന്റെ കാളയുടെ പേര് ധനപൻ. കൗശികൻ മറ്റു ഗോപാലന്മാരോടൊപ്പം കാളയെ മേയ്ക്കാൻ പോവുമായിരുന്നു. ഒരിക്കൽ കൗശികൻ ഭഗീരഥി നദിയിൽ കുളിക്കുമ്പോൾ കാള മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ചില കള്ളന്മാർ വന്ന് കാളയെ മോഷ്ടിച്ചു. കൗശികനും സഹോദരിയും എല്ലായിടത്തും കാളയെ തിരഞ്ഞു, പക്ഷേ കണ്ടെത്തുവാനായില്ല. കാളയെ അന്വേഷിച്ചവർ ഒരു തടാകത്തിലെത്തി. അവിടെ വ്രതം അനുഷ്ഠിക്കുന്നതിനായി ചില സ്ത്രീകൾ കുളിച്ചുകൊണ്ടിരുന്നു. സഹോദരനും സഹോദരിയും വിശപ്പുള്ളവരും ക്ഷീണിതരുമായിരുന്നു. അവർ ഭക്ഷണത്തിനായി കൊതിച്ചു. സ്ത്രീകൾ അവർക്ക് ഭക്ഷണം നൽകാൻ സമ്മതിച്ചു. എന്നാൽ കൗശികനും വിജയയും കൂടി ബുദ്ധാഷ്ടമി വ്രതം അനുഷ്ഠിച്ചതിന് ശേഷം മാത്രമാണ് ഭക്ഷണം കഴിച്ചത്. കൗശികൻ ആചാരം നിർവഹിച്ചയുടൻ കാള അത്ഭുതകരമായി അവൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. കൗശികൻ തൻ്റെ സഹോദരി വിജയയെ യമന് വിവാഹം കഴിച്ചു നൽകാൻ കഴിഞ്ഞു. അയാൾ അയോധ്യയിലെ രാജാവായി. അവരുടെ മാതാപിതാക്കളായ ധീരനും രംഭയും മരണാനന്തരം നരകത്തിലാണെന്ന് വിജയ തിരിച്ചറിഞ്ഞു. മാതാപിതാക്കളെ എങ്ങനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാനാവുമെന്ന് യമനോട് ചോദിച്ചപ്പോൾ കൗശികനും വിജയയും വീണ്ടും ബുദ്ധാഷ്ടമി വ്രതം അനുഷ്ഠിക്കണമെന്ന് യമൻ പത്നിയോട് പറഞ്ഞു. അങ്ങനെ ചെയ്ത ഉടൻ തന്നെ മാതാപിതാക്കൾ സ്വർഗം പ്രാപിച്ചു. ചാന്ദ്രപക്ഷത്തിലെ 9-ാം ദിവസം നവമിയാണ്. പ്രത്യേകിച്ച് അശ്വിന, അതായത് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ നവമി ഗൗരിയെ ആരാധിക്കുന്നതിനായി നീക്കിവച്ചിരിക്കുന്നു. ഈ അവസരത്തിൽ ദേവിക്ക് ഒരു മൃഗത്തെ ബലിയർപ്പിച്ച് സമർപ്പിക്കണം. ചാന്ദ്രപക്ഷത്തിലെ 10-ാം ദിവസം ദശമി വ്രതം അനുഷ്ഠിച്ച് 10 പശുക്കളെ ദാനം ചെയ്താൽ ബ്രാഹ്മണൻ സർവശക്തിയുള്ളവനായി മാറുന്നു. ഏകാദശി വ്രതത്തിലെ 11-ാം ദിവസം ഉപവാസത്തിനുള്ളതാണ്. വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതിനുള്ള തിഥി കൂടിയാണിത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് പുത്രന്മാരെയും സമ്പത്തിനെയും നൽകുകയും പരിഹാരം നൽകുകയും ചെയ്യുന്നു. ചാന്ദ്രപക്ഷത്തിലെ 12-ാം ദിവസം ദ്വാദശിയാണ്. ശുക്ലപക്ഷത്തിലെ ഏതൊരു ദ്വാദശിയും വിഷ്ണുവിനെ ആരാധിക്കാൻ ശുഭകരമാണ്. ഭദ്രപാദം അഥവാ മേടമാസത്തിലെ ദ്വാദശി പശുക്കളെയും കിടാവുകളെയും പ്രാർത്ഥിക്കുന്നതിനാണ്. ചൈത്രം അഥവാ ചിങ്ങമാസത്തിൽ അത് സ്നേഹത്തിന്റെ ദേവനായ, അതായത് മദനനെ പ്രാർത്ഥിക്കുന്നതിനാണ്. ഒരാൾ ഒരു വർഷം മുഴുവൻ ദ്വാദശി അനുഷ്ഠിച്ചാൽ ഒരാൾക്കൊരിക്കലും നരകത്തിലേക്ക് പോകേണ്ടതില്ല. ശ്രാവണ നക്ഷത്രം ആകാശത്തായിരിക്കുമ്പോൾ ഭദ്രപാദം അഥവാ മേടമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശി പ്രത്യേകിച്ചും നല്ല സംയോജനമാണ്.
ഏതൊരാൾ ഉപവാസം അനുഷ്ഠിക്കുകയും വ്രതങ്ങൾ ആചരിക്കുകയും ചെയ്യുന്നുവോ പുണ്യനദികളുടെ സംഗമസ്ഥാനത്ത് കുളിക്കുന്നതിനേക്കാൾ വലിയ പുണ്യം അയാൾക്ക് ലഭിക്കും. അത് ബുധൻ ആകാശത്ത് ഉള്ളപ്പോഴാണെങ്കിൽ പതിന്മടങ്ങ് വർദ്ധിക്കും. ത്രയോദശി വ്രതം ചാന്ദ്രപക്ഷത്തിലെ 13-ാം ദിവസമാണ്. ശിവനെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോൾ കാമദേവനാണ് ഈ ആചാരം ആദ്യമായി നടത്തിയത്. ശിവനെ ആരാധിക്കുന്നത് തിഥിയിലാണ്. അശ്വിന, അതായത് വൃശ്ചിക മാസത്തിലെ ഈ തിഥിയിൽ ഇന്ദ്രനെയും ആരാധിക്കാം. ചൈത്രം അഥവാ ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷത്തിലെ അതേ തിഥിയിൽ തന്നെയാണ് പ്രണയത്തിന്റെ ദേവനെയും ആരാധിക്കുന്നത്. ചാന്ദ്രപക്ഷത്തിലെ 14-ാം ദിവസം, അതായത് ചതുർദശി, ശിവന് വേണ്ടി നീക്കിവച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും കാർത്തിക, അതായത് ധനുമാസത്തിൽ ഉപവസിക്കുകയും ദാനം ചെയ്യുകയും ചെയ്യുമ്പോൾ അതുവഴി സ്വർഗപ്രാപ്തി ലഭിക്കുന്നു. മാഘ, അതായത് മിഥുനം, ഫൽഗുന, അതായത് കർക്കിട മാസങ്ങൾക്കിടയിൽ വരുന്ന കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ശിവരാത്രി എന്നറിയപ്പെടുന്നു. തുടർന്നൊരാൾ ഉപവസിക്കുകയും രാത്രി മുഴുവൻ ഉണർന്നിരിക്കുകയും വേണം. മുൻപ് സുന്ദരസേനൻ എന്നൊരു കിരാത വേട്ടക്കാരൻ ഉണ്ടായിരുന്നു. ശിവരാത്രിയിൽ അദ്ദേഹം ഒരു വ്രതം അനുഷ്ഠിച്ചതിനാൽ അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെട്ടു. അഗ്നിപുരാണത്തിൽ അടുത്തതായി നരകഗ്രഹങ്ങൾ, ദാനം, ഗായത്രി എന്നീ അധ്യായങ്ങളിൽ 4 വിഭാഗങ്ങളുണ്ട്. പ്രിയരെ, അഗ്നിപുരാണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.